പൊളിറ്റിക്കലായിട്ട് അധികാരത്തിൻ്റെ പങ്കാളിത്തം ഇല്ലാതെ ആദിവാസി പ്രശ്നം പരിഹരിക്കില്ല എന്നാണ് ഞാനൊക്കെ അവസാനം എത്തുന്നത്. അങ്ങനെ എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് Kerala ത്തിലെ പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരായിട്ടുള്ള ആളുകൾ ഞങ്ങൾ ഒരുമിച്ച് കൂടി ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ആദ്യം ഉണ്ടാക്കിയത് ജെ ആർ എസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയായിരുന്നു. പിന്നീട് അത് മാറ്റി ഇപ്പോൾ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി ജെ ആർ പി എന്നുള്ള ഒരു പാർട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടിയായിട്ട് വന്ന സമയത്ത് ഒരു മുന്നണി എന്നുള്ള നിലയിൽ ഞങ്ങൾ ആദ്യം സ്വീകരിക്കേണ്ടത് ഇവിടുത്തെ ഇടതുപക്ഷം തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. രണ്ടാമത് ഞങ്ങൾ സ്വീകരിക്കേണ്ടത് യു ഡി എഫ് പോലുള്ളൊരു പ്രസ്ഥാനമായിരുന്നു. ഇവർ രണ്ടു കൂട്ടരും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, സംസാരിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ എൻ ഡി എയുടെ ആളുകൾ ആണ് ഞാനുമായിട്ട് സംസാരിക്കാൻ വന്നത്. അവരാദ്യം വന്നത് അവരുടെ പാർട്ടിയുടെ വക്താവണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പം ഞാൻ അവരോട് കൃത്യമായിട്ട് തുറന്നു പറഞ്ഞു, നിങ്ങൾ എത്ര വർഷം ചർച്ച ചെയ്താലും നിങ്ങളുടെ പാർട്ടിയുടെ വക്താവ് ഞാനാവില്ല, അതുകൊണ്ട് അത് നിങ്ങൾക്ക് പാഴായി പോവുകയുള്ളൂ, അതുകൊണ്ട് അത്തരം ചർച്ച നമുക്ക് ഇവിടെ തന്നെ അവസാനിപ്പിക്കാം, അത് തുടരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞു. അതേ സ്ഥാനത്ത് മുന്നണി എന്നുള്ള നിലയിൽ പരിഗണിക്കുകയാവണമെങ്കിൽ നിൽക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മുന്നണി എന്നുള്ള നിലയിലൊരു സംസാരം വന്നു. അങ്ങനെയായിട്ട് എൻ ഡി എ ആയിട്ട് നമ്മൾ അലയൻസ് ഉണ്ടാക്കിയത്. അപ്പോൾ പക്ഷേ എല്ലാവരും തെറ്റിദ്ധരിച്ച ഞാൻ ഡയറക്ടർ ബി ജെ പിയിൽ പോയി ബി ജെ പി ടിക്കറ്റ് എടുത്തു എന്നൊക്കെയാണ്. അത് അവർക്ക് അത് തിരിച്ചറിയാത്തത് എൻ്റെ കുഴപ്പമല്ല. ഞാൻ പറയാൻ ശ്രമിക്കുമ്പോഴും അവർ മനസ്സിലാക്കാനും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. അപ്പോൾ ഞാനെന്തായാലും അങ്ങനെ പോയിട്ടില്ല. ആ മുന്നണിയായിട്ട് പരിഗണിക്കുമ്പോൾ അതിനോടൊപ്പം ചെയ്യേണ്ട ചില കാര്യങ്ങളും അവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ ചെയ്യാന്ന് പറഞ്ഞു, പക്ഷെ അവർ ചെയ്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അവരുമായിട്ട് ലൈവായിട്ടുള്ള ഒരു ഇടപെടലിൽ ശരിക്കും ഇപ്പോൾ ഇല്ല.